ടീച്ചർ എന്ന് ചോദിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പം ഞാനൊരു പടം വരയായിട്ട് വന്നിരിക്കുകയാണ്.
അന്ന് ഈ സംഭവം നടന്നത് കൊണ്ട് തന്നെ ആണെന്ന് അസുക്ക പറയുമ്പോൾ എനിക്ക് അപ്പോഴേ തോന്നി, ആദ്യമായി നിങ്ങളെ കണ്ടപ്പോൾ തൊട്ടേ ഡാൻ ഇത്രയും ഹാർഷായി പെരുമാറിയത് അതുകൊണ്ടായിരിക്കാം.
ഇത് ഉണ്ണിയുടെ ഡ്രോയിങ് ബുക്കാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നു എനിക്ക് പടം വരയ്ക്കാൻ അറിയില്ല എന്നാണ് പറയണത്.
ഡാനിനെ ഞാൻ ഇവിടെ വന്ന ശേഷം പരിചയപ്പെടുന്നത്. പക്ഷെ അവൻ എന്നോട് അവന്റെ പഴയ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവന്റെ സ്കൂൾ കാലഘട്ടത്തിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്ത, എൻകറേജ് ചെയ്ത ഒരു ടീച്ചറിനെ പറ്റി.
എന്നാൽ പിന്നെ ഞാനൊരു പടം വരച്ചിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാമെന്നങ്ങ് വിചാരിച്ചു.
അത് നിങ്ങളാണ്.
ഇവിടെ സ്പേസ് ഉണ്ട് കണ്ട.
നിങ്ങൾ അന്ന് പറഞ്ഞ വാക്കുകൾ അന്ന് അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ലോസിംഗ് റെക്കോർഡാണല്ലോ റെക്കോർഡാക്കി മാറി.
ഇത് ഈ മിക്കി മൗസിൻ്റെ വരയ്ക്കാനുള്ളൊരു സ്പേസാണ് ഗൈസ്.
നിങ്ങൾ അന്ന് നൽകിയ മോട്ടിവേഷൻ ഇന്നും അപ്സെറ്റ് ആയി ഡൗൺ ആയി ഇരിക്കുന്ന ടീം അവൻ കേൾക്കാറുണ്ട്.
അപ്പോൾ ഞാനിതൊന്ന് വരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അത് കേട്ട് അവൻ എനർജറ്റിക് ആയി മുന്നോട്ട് പ്രതീക്ഷയോടുകൂടി അവൻ വാക്കുകൾ പറഞ്ഞില്ല.
അപ്പോൾ ഞാൻ വലിയ പടം വരക്കാരത്തി ആണെന്ന് ഞാൻ പറയില്ല, എന്നാലും ഞാനൊന്ന് വരച്ചു നോക്കാം കേട്ടാ.
നരുട്ടോ ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് ഡാൻ പറയുന്നു, അത് പണ്ടത്തെ കാര്യമല്ലേ, ഇപ്പൊ അങ്ങനെയല്ല. അന്നത്തെ അസുഖയും ഇന്നത്തെ അസുഖയും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ഇന്നത്തെ അസുഖ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതല്ല, സ്വന്തം ഡാന്റെ വാക്ക് കേട്ട് സങ്കടപ്പെട്ട് അങ്ങനെ പോകാൻ പറ്റുമോ? അസുഖ ഇപ്പോൾ ചേച്ചി നടത്തുന്ന ഫുഡ് ട്രക്കിൽ സഹായിക്കാനായി നിൽക്കുന്നു. അതിനൊരു കാരണമുണ്ട്. ഡാൻ അസുഖയെ വളരെയധികം ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. അങ്ങനെ അതിന്റെ വിഷമത്തിൽ അസുഖ ഇരിക്കുമ്പോഴാണ് ചേച്ചി അസുഖയ്ക്ക് അന്ന് ഓഫാണെന്ന് അറിഞ്ഞുകൊണ്ട് സഹായത്തിനായി വിളിക്കുന്നത്. ആ ടീം മനസ്സാകെ വിഷമിച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു മാറ്റം വരാനായി അസുഖ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെ ചേച്ചി കാണിപ്പോൾ ഉള്ള തന്റെ ഹസ്സോയെ ഡിവോഴ്സ് ചെയ്ത ശേഷം ചേച്ചി ഇപ്പോൾ തന്റെ ജീവിതം ക്ലച്ച് പിടിക്കാൻ തുടങ്ങി. നല്ല കച്ചവടം കിട്ടുന്നുണ്ട്. കൂടാതെ എനിക്കിപ്പോ ഫേവറേറ്റ് ആയ ഒരു ഐഡൽ ഉണ്ട്, അത് മറ്റാരുമല്ല ബ്ലൂമിലെ നരുട്ടോ ആണ് എന്നിങ്ങനെ ഓരോ നല്ല കാര്യങ്ങൾ അസുഖയോട് സംസാരിക്കുന്നു. മുന്നത്തെ പോലെയല്ല ഞാൻ, ഞാനിപ്പോ അല്ല, നിങ്ങൾ ആളാകെ മാറിപ്പോയി എന്നൊരു ഇഷ്ടമില്ലാത്ത രീതിയിലായിരുന്നല്ലോ ഡാൻ പറഞ്ഞത്.
കൈമാറ്റൂ.
ഇതേ ടീം ഡാൻ വളരെയധികം അസുഖയെ മിസ് ചെയ്യുന്നു. അവന് താൻ പറഞ്ഞത് വളരെ തെറ്റായി പോയി എന്ന് തോന്നുന്നുണ്ട്. പ്രാക്ടീസ് കഴിഞ്ഞ് ഇവരവിടെ ഉള്ള ടീം ലൂ എത്തി. ഇവർക്ക് അസുഖയില്ല, ഞാൻ തിരിച്ചു പോവാന്നും പറഞ്ഞ് അവിടെ നിന്നും ഒക്കെയാണെന്ന് തോന്നുന്നു.
മതി മതി.
അത് നമുക്കിപ്പോഴും കൺഫേം അല്ല, കാരണം അവന്റെ ടീച്ചറായിരുന്നു പുള്ളിക്കാരി. പക്ഷെ അവൻ വളരെ കെയറോട് കൂടി ഒരു ടീച്ചറിനും അപ്പുറത്ത് എന്തോ ഒരു സ്നേഹം പോലെയാണ് കാണിക്കുന്നത്. അങ്ങനെ അവനിവിടെ ഉള്ളപ്പോൾ ബ്ലൂമിലെ മറ്റു നമ്മിനെ മാർക്കറ്റ് ചെയ്യാനായി നോക്കുന്നു, അതിന്റെ റാങ്കിങ് കൂട്ടാനായി നോക്കുന്നു.
മിക്കി മൗസ്, ഇത് മിക്കി മൗസ് അല്ല നന്ദു, ഇത് വേറെ ആരാണ്ടാ.
ആ ടീം അവിടെ നവോ എത്തി. നവോ അസുഖി കണ്ടപാടെ മൈൻഡ് ചെയ്യാതെ പോവാനായി നോക്കുന്നുണ്ടെങ്കിലും അസുഖ നവോയോട് മിണ്ടുന്നു. ആ ടീം അസുഖയ്ക്ക് ഡാനിനോട് ഡാനിനെ തിരിച്ച് അസുഖയോടുള്ള കെയർ ഉണ്ടോ എന്ന് അറിയാനായി ഡാൻ സംസാരിക്കുകയാണ്. ഒപ്പം തന്നെ ഡാനിനോട് എനിക്ക് പകരത്തിനുള്ള ഗിഫ്റ്റ് തരാൻ മറമെന്നും പറയുന്നു. അസുഖ തിരിച്ചെത്തി ആ കാര്യം ഡാനിനോട് പറയുന്നു. പകരം എന്തോ ഗിഫ്റ്റ് നവോയ്ക്ക് കൊടുക്കാനുണ്ടല്ലോ, അവളത് നോക്കിയിരിക്കാന്ന് പറഞ്ഞു. എന്തെങ്കിലും അങ്ങനെ കൊടുക്കാനുണ്ടെങ്കിൽ വൈകാതെ സമയാസമയം ഡാൻ പറയുമ്പോ വേറെ ഒരാളെയോ ആരെയാതെന്ന് അസുഖ ചോദിക്കുമ്പോ അവൻ ഉത്തരം കൊടുക്കാതെ പോകുന്നു. വിടാതെ അസുഖ ലില്ലിയാണോ എന്നെല്ലാം ചോദിക്കുമ്പോ അവൻ മറുപടി പറയുന്നേ ഇല്ല. ആക്ച്വലി നവോയെ പോലെ തന്നെ ലില്ലി മാറി നിന്ന് ശ്രദ്ധിക്കുന്നതും നോക്കുന്നതും എല്ലാം ട്രിനിറ്റി കാണുന്നുണ്ടായിരുന്നു. ട്രിനിറ്റി അതിനെപ്പറ്റി കളിയാക്കുമ്പോ ഡാനിനും ഇറക്കിയ പാട്ട് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു.
കളർ കൊടുക്കണ്ടേ ഗൈസ്?
അതും റെയർ റാങ്ക് താഴെ കിടന്ന പാട്ടാണല്ലേ.
ഇതാണ് ഞാൻ വരച്ച മിക്കി മൗസ്. മിക്കി മൗസ് മാറി ഞാൻ ഒരു കുരങ്ങൻ്റെ മോന്തയായി പോയി.
അങ്ങനെ എന്തായാലും പ്രസിഡന്റ് പറഞ്ഞ ക്രൈറ്റീരിയ ഇവർക്ക് മീറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. ഇവരുടെ കോൺട്രാക്ട് റിന്യൂ ചെയ്യും എന്നത് ആയിരം ശതമാനം ഉറപ്പുള്ള കാര്യമാണ്.
കുരങ്ങൻ്റെ മുഖം പോലെയായി മിക്കി മൗസിൻ്റെ മുഖം.
അതുകൊണ്ട് എല്ലാവരും വളരെ ഹാപ്പി ആവുന്നു.
പക്ഷെ ഞാൻ വരച്ചു ഗൈസ്, കണ്ടോ,
ബ്ലൂമിലെ മെമ്പേഴ്സ് ഒക്കെ വളരെ ഇമോഷണലായി ചിരിച്ചും കരഞ്ഞും ഒക്കെ നിൽക്കുകയാണ്. ഈ ടീം അസുഖയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്.
കുരങ്ങൻ്റെ പോലെയല്ലേ മുഖം
ഞാൻ അസുഖയോട് എവിടെയാണുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ താമസ സ്ഥലത്തുണ്ട്, വേറെ എവിടെ പോകാനാണെന്ന് അവൾ ചോദിക്കുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വരാം.
വാവ്.
ഗൈസ്. അപ്പോൾ ഈ ഫോട്ടോ നോക്കിയിട്ട് ഞാൻ ഈ ഫോട്ടോ വരച്ചു. ഇതും ഒരു കോക്കാൻ്റെ പോലെയുണ്ട്.
രണ്ട് വാക്ക് വരുന്ന ഒരു സെന്റൻസ്.
വരച്ച് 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 വന്ന് നോക്കിയപ്പോൾ കാലും കൈയൊന്നും കാണാത്ത വിധത്തിലായി. എന്നാലും പിന്നെ ഞാൻ വരച്ചതാണ് ഗൈസ് ഈ മിക്കി മൗസ്. മിക്കി മൗസിനെ വരച്ചത് നോക്ക് ഗൈസ്, കൊരങ്ങന്റെ മുഖം പോലെയുണ്ട് മിക്കി മൗസിന്റെ മുഖം. ടാറ്റാ.